എമ്പുരാനെ മറികടക്കാൻ ആരുണ്ട്? കളങ്കാവലിന് എത്രാം സ്ഥാനം? വേഗത്തിൽ 50 കോടി നേടിയ ചിത്രങ്ങൾ. സമീപ വർഷങ്ങൾ മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് നല്ല കാലമാണ്. മികച്ച ഉള്ളടക്കമുള്ള സിനിമകളാണ് മലയാളത്തിൽ നിന്ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അവയിൽ ചിലത് വൻ വിജയങ്ങളാകുന്നു. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ വിജയത്തിലേക്ക് കുതിക്കുന്നത് മമ്മൂട്ടി പ്രതിനായകനായ കളങ്കാവലാണ്. kalamkaval ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടിയിലധികം നേടിയിരിക്കുകയാണ്. 5 ദിവസം കൊണ്ടാണ് 50 കോടിയിലേക്ക് kalamkaval എത്തിയിരിക്കുന്നത്. ഏറ്റവും വേഗത്തിൽ 50 കോടിയിലെത്തിയ മലയാള സിനിമകൾ ഏതെന്ന് നോക്കാം. എമ്പുരാൻ ഒരു ദിവസം, തുടരും 3 ദിവസം, ലോക 4 ദിവസം, ആടുജീവിതം 4 ദിവസം, ലൂസിഫർ 4 ദിവസം, kalamkaval 5 ദിവസം, ഭീഷ്മപർവം 5 ദിവസം, കുറുപ്പ് 5 ദിവസം, ടർബോ 6 ദിവസം, ആവേശം 6 ദിവസം, ഗുരുവായൂർ അമ്പലനടയിൽ 6 ദിവസം, DSC ray 6 ദിവസം. മമ്മൂട്ടി കമ്പനിയുടെ kalamkaval നവാഗതനായ ജിതിൻ കെ ജോസാണ് കളങ്കാവലിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിന് 2 മണിക്കൂറും 19 മിനിറ്റും 3 സെക്കൻഡുമാണ് ദൈർഘ്യം. ആദ്യ പകുതി 58 മിനിറ്റും 34 സെക്കൻഡുമാകുമ്പോൾ ചിത്രത്തിന്റെ രണ്ടാം പകുതി 1 മണിക്കൂറും 20 മിനിറ്റും 29 സെക്കൻഡുമാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രം വേഫറർ ഫിലിംസ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചിരിക്കുന്നു. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച kalamkaval Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. ദുൽഖർ നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കി ശ്രദ്ധ നേടിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് kalamkaval. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, സംഗീതം Mujeeb Majeed, editor Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, final mix MR Rajakrishnan, chief associate director Bose, makeup Amal Chandran, George Sebastian. വസ്ത്രാലങ്കാരം അഭിജിത്ത് C, വരികൾ വിനായക് ശശികുമാർ, ഹരിത ഹരി ബാബു, കളറിസ്റ്റ് ലിജു പ്രഭാകർ, സംഘട്ടനം action Santhosh, sound design Kishan Mohan, VFX supervisor S Santhosh Raju, VFX coordinator Dixon P Jo, VFX Vishwa FX.
Sync sound Saptha Records, stills Nidad, title design Ashif Saleem, publicity designs Antony Stephen, Ashif Saleem, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films, PRO Vaishakh C Vadakkeveedu, Jinu Anilkumar എന്നിവരുമാണ്.